Nilambur ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വൈകിട്ട് 3:30-നാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനടക്കമുള്ള നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, തിളക്കമാർന്ന വിജയത്തോടെ നിലമ്പൂരിന്റെ MLA ആയി ആര്യാടൻ ഷൗക്കത്ത് നിയമസഭയിലേക്ക് എത്താൻ പോവുകയാണ്. ഇന്ന് സത്യപ്രതിജ്ഞ, ഏതൊക്കെ നേതാക്കൾ പങ്കെടുക്കും? വിശദാംശങ്ങൾ വിപിൻ.
രജിത്ത്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഒരു വമ്പിച്ച വിജയത്തിന് ശേഷം UDF പ്രതിനിധിയായ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് നിയമസഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. 3:30-ന് നിയമസഭാ ഹാളിലുള്ള ശങ്കരനാരായണൻ തമ്പി ഹാളിൽ വെച്ചാണ് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. 3:30-നാണ് ഇതിന്റെ ഒരു സമയം നിശ്ചയിച്ചിരിക്കുന്നത്. നിയമസഭ ചേരുന്നത് ഇനി ഒരു ഓഗസ്റ്റ് അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ മാസത്തിലായിരിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രത്യേകമായി ഇന്ന് നിയമസഭാ അംഗമായി അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. സ്പീക്കർ AN ഷംസീറിന്റെ മുൻപാകെയാണ് ഈ ചടങ്ങ് നടക്കുകയും ചെയ്യുക. VD Satheesan ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തെ പ്രധാന നേതാക്കളെല്ലാം തന്നെ ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷം പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെത്തി പുഷ്പാർച്ചന നടത്തുമെന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ പറഞ്ഞതുപോലെ 11,077 വോട്ട് എന്നുള്ള വലിയ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമെന്ന LDFും UDFും ഒരുപോലെ പറഞ്ഞ ഒരു തിരഞ്ഞെടുപ്പിൽ, ഒപ്പം തന്നെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്കുള്ളൊരു വാതിൽ എന്നുള്ളത് LDF തന്നെ പറഞ്ഞിട്ടുള്ള ഒരു ഉപതെരഞ്ഞെടുപ്പിലാണ് വലിയ വിജയം UDFിനെ കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. അത് UDFിനകത്ത് തന്നെ ഉണ്ടാക്കുന്ന ഒരു കോൺഫിഡൻസ് അത് ചെറുതല്ല. ഇന്ന് ആ വിജയത്തിനെ ഒരു വിലയിരുത്തുന്നതിന് വേണ്ടി മുസ്ലിം ലീഗിന്റെ യോഗം കൂടി ചേരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ആര്യാടൻ ഷൗക്കത്ത് കടക്കുന്നത്. റിജിത്ത്.
ശരി, വിപിൻ സി വിജയൻ മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു.